ഇതിലും താണൊരു പ്രസ്താവന ഇനി ഇല്ല. നിങ്ങളൊക്കെ ഇവിടെ മലപ്പുറത്തല്ലേ ജീവിക്കണേ, എന്താ വല്ലതും തോന്നിയിട്ടുണ്ടോ? നിങ്ങൾ മറുപടി പറഞ്ഞാൽ മതി.
muslim league ഇൻ്റെ സമുന്നതനായ നേതാവാണ് PK Kunhalikutty. ചില കാര്യങ്ങൾ വരുമ്പോഴത്തേക്കും, ചില രാഷ്ട്രീയ വിഷയങ്ങൾ വരുമ്പോഴത്തേക്കും PK കുഞ്ഞാലിക്കുട്ടിയെ പ്രതിപക്ഷത്തെ മറ്റ് നേതാക്കൾ, പ്രതിപക്ഷ വി ഡി സതീശനുള്ളവർ അടക്കമുള്ളവർ മാതൃകയാക്കേണ്ടതാണ്. vellapally natesan കഴിഞ്ഞ ദിവസമാണ് മലപ്പുറത്തിനെക്കുറിച്ച് ഒരു പ്രസ്താവന നടത്തിയത്. വർഗീയമായൊരു പ്രസ്താവനയാണ്. ആ പ്രസ്താവനയ്ക്കെതിരെ പലരും രംഗത്തിറങ്ങിയിട്ടുണ്ട്. എന്നാൽ ആ പ്രസ്താവനയ്ക്ക് അർഹിച്ച മറുപടി നൽകിയത് PK കുഞ്ഞാലിക്കുട്ടിയാണ്. കഴിഞ്ഞ ദിവസം പത്രസമ്മേളനത്തിനിടെ PK കുഞ്ഞാലിക്കുട്ടിയോട് മാധ്യമപ്രവർത്തകർ വെള്ളാപ്പള്ളിയുടെ ഈ പ്രസ്താവനയെക്കുറിച്ച്, മലപ്പുറത്തിനെക്കുറിച്ചുള്ള പ്രസ്താവനയെക്കുറിച്ച് ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. അതിന് അദ്ദേഹം നല്ല ഒന്നാം തരമായിട്ട് മറുപടി പറഞ്ഞു. സംസ്ഥാനത്തെ മറ്റ് രാഷ്ട്രീയ പ്രവർത്തകർ, പ്രത്യേകിച്ച് പ്രതിപക്ഷ നിരയിലുള്ള പ്രവർത്തകർ മാതൃകയാക്കേണ്ടതാണ്. ആ വീഡിയോയിൽ PK കുഞ്ഞാലിക്കുട്ടിയുടെ പുറകെ നിൽക്കുന്ന PK Firoz അടക്കമുള്ളവർ കണ്ടുപഠിക്കേണ്ട കാര്യമാണ് PK Kunhalikutty ഇന്നലെ സംസാരിച്ചത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ഈ മറ്റൊന്നൊരു വിവാദപരമായിട്ടൊരു പ്രസ്താവന ഇന്നലെ ഉണ്ടായത് vellapally natesan പറഞ്ഞ പ്രസ്താവന. മലപ്പുറം ഒരു പ്രത്യേക രാജ്യമാണ്, ചില പ്രത്യേക ആളുകളുടെ സംസ്ഥാനമാണ്, ഇവിടെ പിന്നോക്ക വിഭാഗത്തിന് സ്വന്തമായ അഭിപ്രായം പറയാൻ പോലും അവകാശമില്ല, അവർക്ക് വായു ശ്വസിക്കാൻ പോലും സ്വാതന്ത്ര്യമില്ല എന്നുള്ളതാണ് vellapally natesan പറയുന്നത്.
ആ പ്രസ്താവന ഇന്നലെ വന്നതിന് ശേഷം ഒരു പൂച്ചക്കുട്ടിയുടെ പിന്തുണ അതിന് കിട്ടിയോ? ആരും അതിനെ പിന്തുണച്ചോ നല്ല അഭിപ്രായം പറയുകയോ ചെയ്തില്ലല്ലോ. അത് മാത്രമല്ല, കേരളമല്ലേ ഇത്? കേരളത്തിൽ ഇത്തരം പ്രസ്താവനകളൊക്കെ ശ്രദ്ധ കിട്ടാൻ വേണ്ടി നടത്തുന്നതാണ്. അറ്റൻഷൻ കിട്ടാൻ വേണ്ടി, ന്യൂസിനൊക്കെ വേണ്ടിയിട്ട് പൊളിറ്റിക്കൽ മുതലെടുപ്പിനത് ഉതകും എന്നൊക്കെ കരുതി പാവം ഇങ്ങനത്തെ പ്രസ്താവന ചെയ്യുന്ന കുറേ ആളുകളുണ്ട്. അവരറിയുന്നില്ല അവർക്ക് ഇത് കേരളമാണ്, കേരളത്തിലുള്ള എന്തിനേയും പോവുകയുള്ളൂ. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഈ പറഞ്ഞ പോലെ ഇവിടെ വന്ന് മത്സരിച്ചല്ലോ, മലപ്പുറം ജില്ല ഉൾക്കൊള്ളുന്ന 3 മണ്ഡലം ഉൾക്കൊള്ളുന്ന വയനാട് മത്സരിച്ചല്ലോ. ഇവിടുന്ന് കിട്ടിയ വോട്ട് എത്ര? നോട്ടൊക്കെ കിട്ടിയ അത്ര വോട്ടില്ല. ഇവരൊക്കെ പിന്തുണ അത്ര ഉണ്ട് ഇവിടെ. ഈ പറഞ്ഞ മലപ്പുറം ജില്ലയിൽ നിന്ന് അവർക്ക് എത്ര വോട്ട് കിട്ടി? വളരെ കുറച്ച്, നാമമാത്രമായ വോട്ട്. ഇതാണ് ഇവരൊക്കെ പിന്തുണ. ഇവരങ്ങോട്ട് പ്രസ്താവന ഇറക്കിയാൽ അവിടെ ഭൂമി കുലുങ്ങുമെന്ന് അവർ വിചാരിക്കല്ലേ. അത് ചർച്ചയാക്കുന്ന നമ്മളെ പറഞ്ഞാൽ മതി.
പക്ഷെ അതൊരു
ഇത് ചർച്ചയാക്കുന്ന നമ്മളെ പറഞ്ഞാൽ മതി.
നിയമ നടപടി സ്വീകരിക്കേണ്ടത്,
ചില പ്രസ്താവനയെക്കുറിച്ച് നമ്മൾ പറയുന്നത് less we talk the better. അതിനെക്കുറിച്ച് ഏറ്റവും കുറച്ച് പറയുന്നതാണ് നല്ലത്. കാരണം അത് ഒരു ചലനവുമില്ല, ഒരു റെലവൻസും ഇല്ലാത്ത ഒരു മോശമായ വൃത്തികെട്ട ഒരു സ്റ്റേറ്റ്മെൻറ്റ് അത്രേ ഉള്ളൂ.
നേരത്തെ ഉത്തരേന്ത്യയിലൊക്കെ അല്ലെങ്കിൽ BJP നേതാക്കളൊക്കെ ദേശീയ തലത്തിൽ പറഞ്ഞിരുന്നു മലപ്പുറത്തെ മിനി പാകിസ്ഥാൻ അങ്ങനെ പല അധിക്ഷേപങ്ങളും അവകളൊക്കെ ഉണ്ടായിരുന്നല്ലോ. അതിന് ചുവട് പിടിച്ചിട്ടുള്ള ഒരു പരാമർശങ്ങളാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്.
അതായത് ചർച്ചയാക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. ഇത്രയും വൃത്തികെട്ട, ഇത്രയും നിലവാരം കുറഞ്ഞ പ്രസ്താവനകൾ മുഖ്യ മാധ്യമങ്ങളും ബാക്കിയുള്ളവരൊക്കെ ചർച്ച ആക്കുന്നതിനോട് തന്നെ എനിക്ക് വ്യക്തിപരമായി യോജിപ്പില്ല. അത് ഞാൻ പറഞ്ഞില്ലേ, the less we talk the better. അതിനെക്കുറിച്ച് ഏറ്റവും കുറച്ച് പറയുന്നതാണ് നല്ലത്.
നിയമ നടപടി വേണ്ടതല്ലേ പലരും പോലീസ് സ്റ്റേഷനിൽ പരാതി
ഇതാരെങ്കിലുമൊക്കെ പോകുമല്ലോ. കാരണം ഇത്തരം പ്രസ്താവന സമൂഹത്തിന് സഹിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ആരെങ്കിലുമൊക്കെ ലീഗൽ നടപടിയായിട്ട് മുന്നോട്ട് പോകും, സ്വാഭാവികമാണ്.
കേസെടുക്കേണ്ടതല്ലേ സർക്കാരൊരു?
ഞാൻ കേസ് എടുക്കേണ്ടതല്ലേ എന്ന് പറഞ്ഞാൽ അതിനൊരു ന്യൂസ് വാല്യൂ കിട്ടും. അത് വേണ്ട, അല്ലാതെ തന്നെ നോക്കാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. ഈ ഇത്ര വൃത്തികെട്ട സ്റ്റേറ്റ്മെൻറ്റ് വരുമ്പോൾ സമൂഹം മൊത്തത്തിൽ പ്രതികരിക്കും. അതിന് പ്രത്യേകമായി ഞാനിനിപ്പോൾ ഇറങ്ങി പുറപ്പെടണം. ഞാൻ വേറൊരു കേസ് നോക്കാനുണ്ട്, അതിന് ഡൽഹി പോവുകയാണിപ്പോൾ.
ഇനി അവിടെ അതിന്റെ ഏകോപനം ആയിരിക്കുമോ? ഡൽഹിയിൽ അതിന്റെ ഒരു ഏകോപനം ആയിരിക്കുമോ?
ആ ഡൽഹിയിൽ വളരെ സീരിയസ് ആയിട്ട് ഈ കേസ് ചർച്ച ചെയ്യുകയും നാളെ തന്നെ പിന്നെ അത് സംബന്ധിച്ച് ഫയൽ ചെയ്യുകയും ചെയ്യും. പ്രസിഡന്റിൻ്റെ അസെൻ്റ് എന്ന് കിട്ടി.
ഇന്നലെ
അതുകൊണ്ട് ഈ പ്രസ്താവന സമൂഹം മൊത്തത്തിലങ്ങ് തള്ളിക്കളഞ്ഞു. അതുകൊണ്ട് അതിന് ഇനി നിങ്ങൾ മീഡിയ ചർച്ച ചെയ്യേണ്ടതില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
ഈ വെള്ളാപ്പള്ളിയുടെ ഈ ഒരു പരാമർശം ഒരു നാടിനെതിരെ പറയാൻ എവിടുന്നാണ് ഈ ധൈര്യം കിട്ടുക എന്നുള്ളത് ഒന്നാമത്തെ സംശയം.
ഇതിലും താണൊരു പ്രസ്താവന ഇനി ഇല്ല.
ഇല്ല, ഇതിലും എന്നിട്ടും ഇത് രണ്ടാമത്തെ ദിവസമായി.
ആ
പ്രത്യേകിച്ച് അങ്ങനെ വലിയൊരു പ്രധാനപ്പെട്ട നേതാക്കളുടെ ഒരു പ്രതികരണമോ അല്ലെങ്കിൽ അതിനുമായി ബന്ധപ്പെട്ടൊരു കേസെടുക്കലോ ഒന്നും സംഭവിക്കുന്നില്ല.
ജനങ്ങൾക്ക്
എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു
ബുദ്ധിയുള്ളത് കൊണ്ട്, കാരണം ഇത് അറ്റൻഷൻ കിട്ടാൻ വേണ്ടി വിളിച്ചു പറയുന്നതാണെന്നും ഇതിനോട് പ്രതികരിക്കുന്നതാണ് മോശമെന്നും ഈ തറ പ്രസ്താവനക്കൊക്കെ ന്യൂസ് വാല്യൂ ഉണ്ടാക്കി കൊടുക്കുന്നതുമാണ് പിന്നെ ബുദ്ധിശൂന്യത എന്ന് മനസ്സിലാക്കുന്നതുകൊണ്ടാവും. പ്രതികരണം ഉണ്ടല്ലോ, പ്രതികരണം ഇപ്പോൾ കേസും കൂട്ടമൊക്കെ ആയില്ലേ, ആരെങ്കിലുമൊക്കെ സമൂഹം പ്രതികരിക്കാതിരിക്കുമോ? അതുകൊണ്ട് അതിന് ഇവിടെ ഒരു ചലനം ഉണ്ടാക്കാൻ കഴിയില്ല, അവർക്കൊരു സ്വാധീനവും ഇല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നത് കൊണ്ടാണ് എല്ലാവരും അത് അവഗണിക്കുന്നത്. നിങ്ങൾ മീഡിയ മാത്രമാണ് ഇതിന് വലിയ പ്രാധാന്യം കൊടുക്കുന്നത്. അതങ്ങ് ഒഴിവാക്കിയാൽ മതി, പ്രശ്നം തീരും.
അല്ല, നിലവിൽ യൂത്ത് league അടക്കം, അല്ല, നിലവിൽ യൂത്ത് league അടക്കം പലരും ഈ വിഷയത്തിൽ പരാതി കൊടുത്ത് പോലീസിൽ സ്വീകരിച്ചിട്ടില്ല.
അല്ല, അത് തപ്പി പിടിക്കണ്ട, തപ്പി പിടിക്കണത് നിങ്ങൾ ചർച്ചയാക്കാനാന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ പ്രതികരിക്കുന്നില്ല.
അല്ല, പരാതിയിൽ കേസ് രജിസ്റ്റർ ചെയ്യേണ്ടതല്ലേ വെള്ളാപ്പള്ളി?
അല്ല, അതെ, നിങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് ചർച്ചയാക്കാനാ, ഞാനതിൽ പങ്കെടുക്കൂല എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ. പിന്നെ എന്തിനാ ചോദിക്കുന്നത്?
സർക്കാരിനൊരു വെള്ളാപ്പള്ളിയോടൊരു മൃദു സമീപനമുണ്ടോ? കേസൊന്നും എടുക്കാതെ അങ്ങനെ?
ഞാൻ അതിലെ ഒരു ചർച്ചക്കും ഇല്ല. കാരണം ആർക്ക് മൃദു ഉണ്ടായാലും അതുപോലെ തന്നെ അതിലും വലിയ സമ്മർദ്ദം ഉണ്ടായല്ലോ എന്ന് ഇവിടെ സമൂഹത്തിൽ യാതൊരു ചലനം ഉണ്ടാക്കാം. മാൻഹോളിൽ ആൾ പോയപ്പോൾ അയാളെ ജാതി നോക്കി പ്രസ്താവന ഒന്നുമില്ലേ? എന്നിട്ടിപ്പോൾ ഇതൊക്കെ ചർച്ചയാക്കുന്ന നിങ്ങളെ പറഞ്ഞാൽ മതി.
അത് നവോത്ഥാന
ഞങ്ങളത് പിന്നെ അത് ഒന്നും ഒരു ചലനം ഉണ്ടാക്കാൻ പോകില്ല. അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ നോക്കിക്കോളൂ, നിലമ്പൂർ ബൈ ഇലക്ഷൻ വരാൻ പോവല്ലേ, കിട്ടുന്ന വോട്ട് എത്രയെന്ന് നമുക്ക് കാണാമല്ലോ. ഇത് കേരളമാണ്, കേരളത്തിൽ ആരും അതിനൊരു മതിപ്പും കാണുന്നില്ല. നിലമ്പൂർ ബൈ ഇലക്ഷൻ വരാൻ പോകുന്നുണ്ട്, വേറെ സ്ഥാനാർത്ഥി ഉണ്ടാവുമല്ലോ, നമുക്കറിയാലോ, നോക്കാമല്ലോ എത്ര വോട്ട് കിട്ടും എന്നുള്ളത്. ഒന്നും കിട്ടാൻ പോണില്ല.
ഇല്ലേ, ഇത്രയും തരംതാണ പ്രസ്താവന നടത്തി വെള്ളാപ്പള്ളി ഇപ്പോൾ നവോത്ഥാന സമിതിയുടെ അധ്യക്ഷനാണ് കേരളത്തിൽ. അതില് അല്ല, അദ്ദേഹം ഇപ്പോഴും കേരളത്തിൽ നവോത്ഥാന സമിതിയുടെ അധ്യക്ഷൻ കൂടിയാക്കി വെച്ചിരിക്കുകയാണല്ലോ സർക്കാർ.
വെള്ളാപ്പള്ളിയുമെന്ന് വിടുന്നില്ല അല്ലേ? അതിന് അല്ല,
അതിലൊക്കെ ഒരു മാറ്റം വരേണ്ടതല്ലേ? ഇത്രയും
വെച്ചവരാലോചിക്കട്ടെ, വെച്ചവരാലോചിക്കട്ടെ.
ചില വിഭാഗം ആളുകൾക്ക് ഇവിടെ ജീവിക്കാൻ കഴിയില്ല എന്ന് പറയുന്നത്.
മലപ്പുറത്ത് അങ്ങനെ ഉണ്ടോ? അങ്ങക്ക് എന്താ
നിങ്ങളൊക്കെ ഇവിടെ മലപ്പുറത്തല്ലേ ജീവിക്കണേ? എന്താ വല്ലതും തോന്നിയിട്ടുണ്ടോ? നിങ്ങൾ മറുപടി പറഞ്ഞാൽ മതി, വിട്ടുകളയാ നമുക്ക്. ശരി,
ഇന്നലെയൊക്കെ ലീഗും യൂത്ത് ലീഗൊക്കെ ഇതിനകത്ത് പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. വരും ദിവസങ്ങളിൽ.
അല്ല സ്വാഭാവികമല്ലേ? സമൂഹത്തിൽ പിന്നെ സമൂഹത്തിന് ജീവിക്കാൻ തന്നെ പ്രയാസം ഉണ്ടാക്കുന്ന വർത്തമാനങ്ങൾ ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രതികരണം ഉണ്ടാവില്ലേ? അത് അങ്ങനെ വരുന്നതാണ്. അല്ലാതെ ഇവിടെ അതിനൊരു വിലയുണ്ടായിട്ടല്ല. ഈ താണ പ്രസ്താവന ചെയ്താൽ ഒരു ചലനവും കേരളത്തിലുണ്ടാവില്ല. ഞാൻ പറഞ്ഞല്ലോ, അതിൻ്റെ ടെസ്റ്റ് കേസാണ് നിലമ്പൂർ. നമുക്ക് നോക്കാമല്ലോ. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ എത്ര കുറച്ച് വോട്ടാണ് കിട്ടിയത് ഇവർക്ക് ഇവിടെ ഈ മലപ്പുറം ജില്ലയിൽ. ഇതൊക്കെ പറയുന്നവർത്താണെന്നുണ്ടെങ്കിൽ വോട്ട് കിട്ടണ്ടേ? നോട്ടൊക്കെ അതിനേക്കാളും വോട്ടുണ്ട് കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ. ഇനിയിപ്പം നിലമ്പൂർ ബൈ ഇലക്ഷൻ വരാൻ വേണ്ടി നമുക്ക് കാണാമല്ലോ. വോട്ടൊക്കെ LDF UDF ഒക്കെ ഭാഗിച്ചു പോകും. ഇവർക്ക് കിട്ടുന്ന വോട്ട് എത്രയെന്ന് കാണാമല്ലോ. വളരെ മോശമായിരിക്കും. UDF ജയിക്കുമ്പോൾ അതിൻ്റെ താഴെ ഇടതുപക്ഷം വരും. ഇവരെ സ്ഥാനം എവിടെയാണ് നിങ്ങളൊന്ന് നോക്കിയാൽ മതി.